Construction Workers Union C I T U Sreekandapuram area സമ്മേളനം ചെങ്ങളായി ഹിബാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സമ്മേളനം C I T U Sreekandapuram മുൻ area secretary advocate M C Raghavan ഉദ്ഘാടനം ചെയ്തു.
സംഘടിതമായ, ഏറ്റവും ശക്തമായ സംഘടനയാണ്. സഖാവ് ടി ഒ തോമസ് ചേട്ടനെ പോലുള്ള ത്യാഗികളായിട്ടുള്ള നേതാക്കന്മാർ, അവർ നടത്തിയിട്ടുള്ള നാ- തോമസ് ചേട്ടനെ പോലുള്ള നിരവധി ആ, ആ, എന്താ വിവിധ ഘട്ടങ്ങൾ, വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള സഖാക്കൾ, അവർ നടത്തിയിട്ടുള്ള ശ്രമകരമായ ചിട്ടയോടും ക്ഷമാപൂർവം നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ശ്രീകണ്ഠാപുരത്തെ നിർമ്മാണ തൊഴിലാളി യൂണിയൻ നാം ഇന്ന് കാണുന്ന രീതിയിൽ ശക്തിമത്തായ ഒരു സംഘടനയായി വളർന്നു വന്നിട്ടുള്ളത് എന്ന് നമുക്കെല്ലാം അറിയാം. നിർമ്മാണ തൊഴിലാളി യൂണിയൻ ശ്രീകണ്ഠാപുരത്തെ സി ഐ ടി യുവിന്റെ ഏതാണ്ട് പകുതിയോളം വരും. ശ്രീകണ്ഠാപുരത്തുള്ള മൊത്തം തൊഴിലാളികളിൽ പകുതിയോളം പേർ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവർ. ആ നിലയിൽ സി ഐ ടി യുവിന്റെ സമര സംഘടനാ പ്രവർത്തനങ്ങളിലും പൊതു ക്യാമ്പയിനുകളിലും വലിയ പങ്കാണ് നിർമ്മാണ തൊഴിലാളി യൂണിയന് നിർവഹിക്കാറുള്ളത്. നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് ഒരു കാർഷിക മേഖലയാണ്, തൊഴിലാളി മേഖലയല്ല. എങ്കിലും ചെറുതല്ലാത്ത സമര പാരമ്പര്യം ട്രേഡ് യൂണിയൻ മേഖലയിൽ നമുക്കുണ്ട്.
സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പി മാധവൻ പതാക ഉയർത്തി. സംഘാടക സമിതി ചെയർമാൻ പി വി രാജൻ സ്വാഗതം പറഞ്ഞു. പി മാധവൻ അധ്യക്ഷത വഹിച്ചു. പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി പി പ്രകാശൻ അവതരിപ്പിച്ചു. രക്തസാക്ഷി പ്രമേയം കെ നാരായണനും അനുശോചന പ്രമേയം എം എം പ്രജോഷും വരവ് ചിലവ് കണക്ക് കെ സി കൃഷ്ണനും അവതരിപ്പിച്ചു. ഫെഡറേഷൻ ജില്ലാ secretary T Sasi, M C Haridasan master, M Baburaj എന്നിവർ സംസാരിച്ചു.